ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് റൈസ് ഉണ്ടാക്കിയാലോ? ഒരു ബീറ്റ്റൂട്ടാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് തോലൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി ഒന്നര സവാള, ഒരു തക്കാളി, കുറച്ചല്ലിയോളം വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ റെഡിയാക്കി വെക്കുക. ഇതിനെല്ലാം കൂടെ ഈ സവാളയും തക്കാളിയും ചെറുതായിട്ട് മുറിച്ച് വെക്കണം, നല്ല ചെറുതായിട്ട് മുറിച്ച് വെക്കുക. പിന്നെ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും ചതച്ചും വെക്കണം. ഇനി കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാത്രം വയ്ക്കുക. പാത്രം ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നെയ്യും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടമുള്ളവർ അതിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ എല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ മുറിച്ച് വെച്ചിട്ടുള്ള സവാള ചേർത്തിട്ട് ഇത് വാടാൻ ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് മുറിച്ച് വെച്ച തക്കാളി, ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഞാൻ മുന്നേ പറയാൻ വിട്ടുപോയതാണ് ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പച്ചമുളക് നടുകെ കീറിയതാണ് ആഡ് ചെയ്തത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാലയോ അല്ലെങ്കിൽ ബിരിയാണി മസാലയോ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണ്ടേ, കുറച്ച് മാത്രമേ ചേരുന്നുള്ളൂ. ഇതൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രമേ വെള്ളം ചേർക്കുന്നുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഞാൻ കുറച്ചുകൂടെ ഒരു ബിരിയാണി മസാല കൂടെ ചേർത്തിട്ടുണ്ടേ. ഇത് നന്നായിട്ട് വെന്ത് ഇതിൽ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ചോറ് കുറച്ച് ചോറ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇന്നലത്തെ ചോറോ ഇന്നത്തെ ചോറോ ഏതെങ്കിലും ഒരു ചോറ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആണല്ലോ. ബിരിയാണിക്കൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഞാനിത് ഒരു തൈര് സാലഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയാണ് കഴിച്ചത്. നല്ല കിഡിലൻ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാനും മറക്കല്ലേ കേട്ടോ.